സ്വാമിജി, പലപ്പോഴായി മുതിർന്നവർ പറഞ്ഞു കേൾക്കാറുണ്ട് മനസ്സ് ശുദ്ധമാവണം, മനഃശുദ്ധി വേണമെന്നൊക്കെ. എന്താണ് ശരിക്കും മനഃശുദ്ധി അല്ലെങ്കിൽ ചിത്തശുദ്ധി എന്ന് പറയുന്നത്? അത് നമുക്ക് എങ്ങനെ ആർജിക്കാം?
ചിത്തശുദ്ധി ആർജിക്കണം എന്ന് മുതിർന്നവർ നിർദ്ദേശിക്കുന്നത് സന്തോഷം. യുവജനങ്ങളത് ഏറ്റെടുത്താൽ നന്നായിരിക്കും. എന്താണ് ചിത്തശുദ്ധി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സംപൂജ്യ സദ്ഗുരു ബോധാനന്ദ സ്വാമിജി ഞങ്ങളെ പഠിപ്പിക്കുന്ന സമയത്ത് പറഞ്ഞു തന്നിട്ടുള്ള ഒരു കഥ എപ്പോഴും ഓർമ്മിക്കും. ആനന്ദൻ, അതാണ് ബുദ്ധന്റെ പല ശിഷ്യന്മാരിൽ ഒരാളുടെ പേര്. ആനന്ദനോട് ബുദ്ധദേവൻ ഒരു ദിവസം ദാഹിച്ച് വലഞ്ഞിട്ട് കുറച്ച് വെള്ളം കൊണ്ടുവരൂ എന്ന് ആവശ്യപ്പെട്ടു. അപ്പൊ ആനന്ദൻ വെള്ളം കൊണ്ടുവരാൻ വേണ്ടി പോയി. ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, അവിടെ തൊട്ടടുത്തൊരു നദിയുണ്ട്, അവിടുന്ന് വെള്ളം കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. പക്ഷെ പ്രശ്നം എന്താ ഉണ്ടായത് വെച്ചാൽ, ആനന്ദൻ അവിടെ എത്തുമ്പോഴേക്കും കുറെ കന്നുകാലി കൂട്ടം അതിന്റെ മുകളിലൂടെ ആ, മറുവശത്തേക്ക് പോയിട്ടുണ്ട്. അപ്പൊ ആനന്ദൻ പോയി നോക്കുമ്പോ കലങ്ങിയ വെള്ളമാണ്. ഇത് ഗുരുവിന് കൊണ്ടു കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ആനന്ദൻ എന്ത് ചെയ്തു? എന്തായാലും ഗുരുവിന്റെ ആജ്ഞ അനുസരിക്കണം, ഗുരുവിന് ഉപകാരം ചെയ്യണം. ഒട്ടനെ ചാടി ഇറങ്ങി ഇതിലെ എന്തുകൊണ്ട് കലങ്ങുന്നു? ഇതാണ് ആനന്ദൻ ആലോചിച്ചത്. വെള്ളം കലങ്ങാൻ കാരണം അതിൽ ചളിയുള്ളത് കൊണ്ടാ. അപ്പൊ ഈ ചളി മുഴുവൻ എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കാനുള്ള തത്രപ്പാടിലായിരുന്നു. വളരെ നേരം കാത്തിരുന്നിട്ടും ശിഷ്യനെ കാണാഞ്ഞിട്ട് ഗുരു വന്ന് നോക്കുമ്പോ ഇതാണ് കാഴ്ച. എന്റെ ആനന്ദ, താൻ എന്തൊരു വിഡ്ഢിയാണ്, ഈ ചളി മുഴുവൻ കളഞ്ഞിട്ട് വെള്ളം ശുദ്ധമായി എടുക്കുക എന്നുള്ളത് സാധ്യമല്ലാത്ത കാര്യം. ഈ സാഹസികതയ്ക്ക് താൻ മുതിർന്നൂലോ. എന്തേ വേണ്ടു? വാസ്തവത്തില് നോക്കി ഇരുന്നാൽ മതി, വെള്ളം തനിയെ ശുദ്ധമായിക്കോളും. ഇതുപോലെ ചിത്തശുദ്ധി എന്ന് പറയുമ്പോൾ, മനഃശുദ്ധി എന്ന് പറയുമ്പോൾ, നമ്മള് മനസ്സിലെ ചിന്തകളെ വിധിക്കാതെ വിലയിരുത്താതെ നോക്കി കാണാൻ തയ്യാറായാൽ മതി. ഈ ഒരു കഴിവ് ആർജിക്കുകയാണെങ്കിൽ നമുക്ക് ഏത് വൈകാരിക വിക്ഷോഭത്തെയും വൈചാരികമായ നിരാശ മുതലായ കാര്യങ്ങളെയും ഒക്കെ അതിക്രമിക്കാൻ സാധിക്കും. ചിത്തശുദ്ധി എങ്ങനെ കൈവരിക്കാന്ന് ചോദിച്ചാൽ, when you watch you transcend. അതുകൊണ്ട് നമ്മുടെ വികാരങ്ങളെയും വിചാരങ്ങളെയും ഒക്കെ നോക്കി കാണാനുള്ള പരിശീലനം ഉണ്ടാവട്ടെ. ഈ വിഷയത്തിൽ ഒരുപാട് സാധനകൾ ഉപദേശിച്ചിട്ടുണ്ട്. നാമജപം കൂട്ടത്തിൽ ഏറ്റവും ഉത്തമമാണ്. എല്ലാ സാധനകൾ കൊണ്ടും ലക്ഷ്യമാക്കുന്നത് ഈ ഒരു മാറി നിന്ന് നോക്കിക്കാണാനുള്ള കഴിവാണ്.